മൈത്രി ഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസ. അവബോധത്തെക്കുറിച്ചും ബോധശാസ്ത്രത്തെക്കുറിച്ചുമാണല്ലോ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നാം ചർച്ച ചെയ്തു വരുന്നത്. ഉയർത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ടൂളാണ് വിറ്റ്നസ്സിംഗ് അഥവാ സാക്ഷിയാകൽ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ പുറത്തേക്ക് തുറന്നു വച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മിൽ നിന്നും അന്യമായതിനെ സാക്ഷിയായി നോക്കിക്കാണുവാൻ ഒരുവന് കഴിയുന്നത്. പുറത്തുള്ള കാഴ്ചകൾ അവനെ സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ചെലവഴിക്കുവാനും ത്യാഗങ്ങൾ സഹിക്കുവാനും അവൻ തയ്യാറാകുന്നു. എന്നാൽ ഈ സാക്ഷിയാകലിന് പരമപ്രധാനമായ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. തൻ്റെ വികാര വിചാരങ്ങൾക്കും മനസ്സിൻ്റെ വ്യാപാരങ്ങൾക്കും സാക്ഷിയാകാൻ കഴിയുക എന്നതാണത്. ഇതിലൂടെ ബുദ്ധിയെ അകത്തേക്ക് വികസിപ്പിക്കുവാനും സാധിക്കുന്നു. അതുവഴി ബോധമെന്ന ആത്മാവിന് സാക്ഷിയാകാനും കഴിയുന്നു. ഈ കഴിവില്ലായ്മയെയാണ് മിസ്റ്റിക്കുകൾ അജ്ഞത എന്ന് പറയുന്നത്. ബോധശാസ്ത്രത്തിൽ സൈദ്ധാന്തികമായും പ്രായോഗികമായും പഠിപ്പിക്കപ്പെടുന്ന ഒരു വിഷയം ഈ ആന്തരിക സാക്ഷിയാകൽ അഥവാ ഇന്നർ വിറ്റ്നസ്സിംഗ് ആണ്. നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. മൈത്രി ഭവ.